വളരെ വലിയ ദുഃഖകരമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. വിമാനം പൊട്ടിത്തെറിച്ചാണ്ട് നൂറ്റി എഴുപത്തിയാറ് പേര് മരിച്ചു എന്നുള്ളതാണ്. അതിൽ തന്നെ എൺപത്തിമൂന്ന് സ്ത്രീകൾ, എൺപത്തിരണ്ട് ആണുങ്ങൾ, പിന്നെ പതിനൊന്ന് ആളുകളുടെ ജെൻഡർ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ സംഭവിച്ചേക്കാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തായ്ലാൻഡിൽ നിന്ന് ബാങ്കോക്കും, തായ്ലാൻഡിൻ്റെ ബാങ്കോക്കില്ലേ, അവിടുന്ന് സൗത്ത് കൊറിയയിലേക്ക് പോകുന്ന സൗത്ത് കൊറിയയിലേക്ക് പോകുന്നതെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതിൽ സൗത്ത് കൊറിയൻ്റെ ആളുകളാണ് മിക്ക ഈ കൂടുതലും. രണ്ട് പേര് മാത്രം തായ്ലാൻഡിൻ്റെ ആളുകൾ, ബാക്കിയൊക്കെ സൗത്ത് കൊറിയക്കാരാണ്. അതാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന കാര്യം. അപ്പോൾ ഞെട്ടിക്കുന്ന കാര്യം ഏറ്റവും വലിയ അല്ല, മരിച്ചതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. എന്തായാലും സൗത്ത് കൊറിയക്കാരാണ് അത് ഉള്ളതാണെന്നാണ്. തായ് ക്യാപിറ്റൽ ബാങ്കോക്കിൽ നിന്ന് മുവാൻ ഇന്റർ എയർപോർട്ടിലേക്ക്, ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകുന്ന അവിടെ ഇറങ്ങുന്ന സംഭവം എന്താ പറയുക, ഏറ്റവും വളരെ വിഷമം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ അസർബൈജാൻ്റെ വിമാനത്തൊക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേർഡ് സ്ട്രൈക്ക് ചെയ്ത് പിന്നെ എന്നൊക്കെ പറഞ്ഞാലെന്നൊക്കെയായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നീട് പറഞ്ഞത് അത് റഷ്യൻ്റെ മിസൈൽ പോയി ഹിറ്റ് ചെയ്തിട്ടാണ് അത് ലാൻഡ് ചെയ്തത്. പിന്നെ പുടിൻ തന്നെ അപ്പോളജൈസേഷനൊക്കെ നടത്തി. ആദ്യം ബേർഡ് ഫോഗ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും പിന്നീട്, കാരണം ബേർഡ് ഫോൺ അതിൻ്റെ ഇതൊക്കെ എന്താണ് ദിശ മാറി, ആദ്യം ഡെസ്റ്റിനേഷൻ എന്നൊക്കെ ലെവലൊക്കെ ഇമ്മീഡിയറ്റ് ലാൻഡിങ് അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ അവസാനം എന്തായാലും പുടിൻ പറഞ്ഞ് എന്തായാലും അപ്പോളജി. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ പറയുക, അത് ആ ആകാശത്ത് നിന്ന് തന്നെ അതിന് സ്ട്രക്ക് ചെയ്ത് മിസൈൽ ഹിറ്റ് നടത്തിയിട്ടുണ്ട് പാൻസിറിന്. പുടിൻ വിക്ടിംസിനോടും അതേപോലെ തന്നെ വിക്ടിംസിൻ്റെ ഫാമിലീസിനോടും പരിക്കേറ്റ ആളുകളോടൊക്കെ എല്ലാവരോടും അസർബൈജാൻ പ്രസിഡൻറ്റിനോടൊക്കെ ക്ഷമ അപ്പോളജൈസ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാൻഡിങ് ഗിയർ, ലാൻഡിങ് ഗിയർ പറഞ്ഞാൽ എയർക്രാഫ്റ്റിൻ്റെ ലാൻഡിങ് ഗിയർ നിങ്ങൾക്ക് അറിയത്തില്ലേ? അത് ആ മുന്നത്തെ രണ്ട് ടയർ ഇറങ്ങി വരുന്നത് നിങ്ങൾക്ക് അറിയില്ലേ? ലാൻഡ് ചെയ്യുന്ന സമയത്ത് ആ സാധനം ഡാമേജ് ആയതാണ്. അത് ഡാമേജ് ആയതിൻ്റെ കാരണവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നുണ്ട് ബേർഡ് സ്ട്രക്കിങ് നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട് പക്ഷികളെ മേലിൽ. അപ്പോൾ ഇടിച്ചതാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ പല തിയറീസുകളും വരുന്നുണ്ട്. അത് എന്താണെന്നുള്ളത് ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞിട്ട് ഉറപ്പിക്കാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ലാൻഡിങ് ഗിയർ എന്തായിട്ടില്ല, ഈ സാധനം താഴേക്ക് ഇറങ്ങിയിട്ടില്ല ആ സമയത്ത്. അതിപ്പോൾ ഇമേജസുകൾ, I mean videos തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ ലാൻഡിങ് ഗിയർ ഇറങ്ങാത്തതുകൊണ്ട് ഈ എയറോപ്ലെയിൻ്റെ ബെല്ലി ഉണ്ടല്ലോ, അതിൻ്റെ അതിൻ്റെ പള്ള എന്ന് പറയുന്ന ഉള്ളത്തെ ഉൾഭാഗം, ടയർ താഴേക്ക് ഇറങ്ങാഞ്ഞാൽ പിന്നെ എന്താ പള്ളമ്മലാണ് ലാൻഡ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ലാൻഡ് ചെയ്തിട്ട് അങ്ങനെ പോകുന്നുണ്ട്, സ്ലൈഡ് ചെയ്ത് അങ്ങനെ പോയി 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 അങ്ങനെ പോകുമ്പോൾ റൺവേ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ സാധനം ഇറങ്ങിയിട്ടുണ്ട്. സിയോളിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്റർ, ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് കിലോമീറ്റർ ക്യാപിറ്റലായ സിയോളിൻ്റെ അടുത്തുള്ള വേറെ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ സംഭവം എന്തായിട്ടുണ്ട്, മോ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഈ സാധനം ഇറങ്ങി റൺവേയിൽ പോയി. പക്ഷേ അതങ്ങനെ ടയറില്ലാതെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും സ്പാർക്ക് ഉണ്ടാവുമല്ലോ തീ. അപ്പോൾ എന്തായിട്ടുണ്ട്, അതങ്ങോട്ട് എക്സ്പ്ലോഡ് ചെയ്തു.
എന്നിട്ടാണ് ഈ മരണം എന്നുള്ളതാണ്. നിലത്ത് ഇറങ്ങിയ ശേഷം ഉള്ള ഒരു വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ്. എന്തായാലും രണ്ട് തായ്ലാൻഡും ബാക്കിയുള്ളവരൊക്കെ സൗത്ത് കൊറിയക്കാരും എന്നുള്ളതാണ്. അത് റൺവേയിലൂടെ സ്കിഡ് ചെയ്ത് പോയിട്ടുള്ള ഒരു എക്സ്പ്ലോഷനും കൂടി ആയതുകൊണ്ട് എന്താ വളരെ ഒരു ഞെട്ടിക്കുന്ന സംഭവമാണ്. എന്താണ് ഇവരുടെ ലാൻഡിങ് ഗിയറിൻ്റെ മാൽ ഫങ്ഷനും ഒക്കെ പാടെ കൂട്ടി ആലോചിക്കുമ്പോൾ എന്തായാലും അതിൽ രണ്ട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത് രണ്ടും ക്രൂ, I mean ഈ വിമാനത്തിൻ്റെ ആളുകളാണ്. അതിൽ ആറ് നൂറ്റി ആറ് ക്രൂ മെമ്പേഴ്സാണുള്ളത്. അതിൽ രണ്ട് പേര് രക്ഷപ്പെട്ടു എന്നുള്ളൊരു ചെറിയ ഒരു ആശ്വാസപരമായിട്ടുള്ള വാർത്തയുണ്ട്. വേറെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇനി ഇൻവെസ്റ്റിഗേഷനും ഇത് കഴിഞ്ഞിട്ട് അതറിയുള്ളൂ. വളരെ ഇപ്പം എന്താ പറയുക, അസർബൈജാനിൽ നിന്ന് ഇപ്പോൾ മുപ്പത്തെട്ട് ആളുകൾ മരിച്ചിട്ടുള്ളൂ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഒരാഴ്ചേൻ്റെ ഉള്ളിൽ തന്നെ. അടുത്ത പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സേഫ് സോൺ, ലക്ഷക്കണക്കിന് വിമാനങ്ങൾ ആകാശത്തുണ്ട്. ഇപ്പോൾ സേഫ് സോൺ, ഏറ്റവും സേഫ്റ്റി യാത്ര എന്ന് പറയപ്പെടുന്നത് ഈ റോഡ് ആക്സിഡൻറ്റ് മറ്റുള്ള കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വിമാനങ്ങളെ പറയാറുള്ളൂ. പക്ഷേ ഈ വിമാന അപകടങ്ങളെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ മരണസാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം കൊണ്ട് ഇങ്ങനെ അപകടങ്ങൾ കുറവാണ് എന്ന് പറയുമ്പോഴും ഒരു വലിയൊരു ഫിയർ എപ്പോഴും ഉണ്ട് ഈ വിമാനങ്ങളിൽ കയറുമ്പോൾ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇനി ഇപ്പോഴത്തെ വേറെ ഇതിപ്പോൾ ഇതാണ് ലാൻഡിങ് ഗിയറിൻ്റെ കാര്യം എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് നടന്ന സമയം, ഇപ്പോൾ മറ്റേ തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നതുകൊണ്ട് ഡ്രോണ്, ഉക്രൈൻ്റെ ഡ്രോണുകൾ അവിടെ നിരന്തരം വരുന്നതുകൊണ്ടാണ് റഷ്യ അവിടേക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഭാഗത്തേക്ക്. അതേപോലെ ഈ ഒരു പ്രത്യേക പശ്ചാത്തലം കൂടിയാണ് കടൽ കപ്പലിലൂടെ ചെങ്കടലിലൂടെയും മറ്റിടത്തൂടെയും പോകാൻ കഴിയാത്ത അവസ്ഥ. അവിടെ ഹൂത്തികളുടെ അറ്റാക്ക് മെഡിറ്ററേനിയൻ സീ പ്രശ്നത്തിലാണ്. എവിടെയായാലും നേരത്തെ ഈവൻ അറേബ്യൻ സീക്ക് വരെ അറ്റാക്കുകൾ നേരത്തെ ഹൂത്തികളുടെ ഭാഗമുണ്ടായിരുന്നു. ഗാസയിലാണെങ്കിൽ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടുന്ന അവസ്ഥ. എന്തായാലും എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ.